ഇന്നിപ്പോൾ കർഷകരായ ഇനിയിപ്പോൾ കൃഷ്ണപ്രസാദോ ജയസൂര്യയോ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തോന്നുന്നു. ഇനിയുള്ളൊരു വലിയൊരു സെലിബ്രിറ്റി ഉണ്ട് ഞങ്ങളുടെ കൂടെ. അദ്ദേഹം ഒരു കർഷകനാണ്. എന്നെ കാണുമ്പോഴെല്ലാം കൃഷിയെപ്പറ്റിയൊക്കെ സംസാരിക്കാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കാര്യം അദ്ദേഹം ഇനിയും ചെയ്യണം. കാരണം കാരണം സാധാരണക്കാരായ കൃഷിക്കാരൻ പറഞ്ഞാൽ കേൾക്കാത്ത സർക്കാരിനോട് സർക്കാരുമായി ഏറ്റവും അടുപ്പമുള്ള അവരുടെ ഒരു ചാനലിൻ്റെ ചെയർമാൻ കൂടിയായ ബഹുമാന്യനായ mammootty, അദ്ദേഹം ഒരു കർഷകനാണ്, നെൽകർഷകനാണ്. തീർച്ചയായും അദ്ദേഹം ഇടപെട്ട് സർക്കാരുമായി സംസാരിച്ച് ഈ കർഷകരുടെ വേദന തിരിച്ചറിഞ്ഞ് അതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ തീർച്ചയായും മമ്മൂക്കയെ പോലൊരാളും കൂടെ ഇനി രംഗത്ത് വരേണ്ട ആവശ്യകത വന്നോ എന്നുള്ള കാര്യത്തിൽ വളരെയധികം സന്ദേഹത്തിലാണ് ഞങ്ങളിപ്പോൾ. അതുകൊണ്ട് മമ്മൂക്ക, താങ്കൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, ഇപ്രാവശ്യം അമ്മയുടെ മീറ്റിങ്ങിന് അദ്ദേഹം ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നത് ഞാൻ പറഞ്ഞേനെ, തീർച്ചയായിട്ടും പറഞ്ഞേനെ. കാരണം ഇനി അതൊക്കെ ഉള്ളു രക്ഷ. സെലിബ്രിറ്റികൾ പറഞ്ഞെങ്കിൽ മാത്രമേ കർഷകന്റെ വേദന തിരിച്ചറിയുന്ന ഒരു ഗവൺമെൻറ്റാണോ നമ്മളെ നയിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ വിഷമമുണ്ട്. മമ്മൂക്ക, താങ്കൾ ഇതിനകത്ത് രംഗത്തിറങ്ങി ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തി കർഷകരെ സ്നേഹിക്കുന്ന, കർഷകർക്ക് ആശ്വാസം പകരുന്ന ഒരു സർക്കാരായി ഇതിനെ തിരുത്തണമേ എന്ന ഒരു അഭ്യർത്ഥനയാണ് ഈ തരു തരുണത്തിൽ ഈ കർഷകർക്ക് വേണ്ടി ഞാൻ എല്ലാവരുടെയും മുന്നിലേക്ക് സമർപ്പിക്കുന്ന ഒരു കാര്യം.